കമ്പല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി പ്രതിഭാ പരിശീലന പരിപാടി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, Main Road, Cherupuzha.
മലയോരത്തെ ആദ്യത്തെ ഹയർ സെക്കൻഡറി സ്കൂളായ കമ്പല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികളുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാൻ ലക്ഷ്യമിട്ട് പ്രതിഭാ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. 4 ദിവസങ്ങളിലായുള്ള പരിപാടി ഈസ്റ്റ് എളേരി പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു.
പൂർണ്ണമായും ഈ ക്യാമ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മാത്രമേ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നതിൻ്റെ ഗുണം നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇപ്പോൾ ചെയ്യുന്നത് പോലെ തുടക്കമായിട്ടായിരിക്കാം. കുറച്ച് കുട്ടികൾ അവിടെ തലകുമ്പിട്ടിരിക്കുന്നു, കുറച്ച് പേർ ചെവി നേരെ പറയുന്നു. അങ്ങനെ അല്ല വേണ്ടത്. തീർച്ചയായിട്ടും പൂർണ്ണമായും നമ്മൾ സ്കൂളിൽ വളരെ കുട്ടിയായിരിക്കുമ്പോൾ വീട്ടിൽ നിന്നും പിന്നീട് അംഗനവാടിയിലെത്തി കാലം ജീവിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് അവസാനം നമ്മൾ മരിച്ചു പോകും. അപ്പോൾ കുറച്ച് കാലമാണ് നമ്മൾ ജീവിക്കുന്നത്.
ബൈജു കെ പി സ്വാഗതം പറഞ്ഞു. PTA president K V Ravi അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം P V Sathidevi, SMC chairman T V Girish, mother PTA president Anu Abraham, P G Rajeev എന്നിവർ പ്രസംഗിച്ചു. എഴുത്തുകാരൻ രമേശ് കാർക്കോട്, സാഹിത്യ പ്രവർത്തകൻ ഒ പി ചന്ദ്രൻ ഉദിനൂർ, ജിതേഷ് കമ്പല്ലൂർ എന്നിവരും സന്തോഷ് മാത്യു, എൻ കെ അജയൻ, കെ എൻ മനോജ് കുമാർ എന്നിവർ വിവിധ കലാസാഹിത്യ മത്സരങ്ങളിൽ ക്ലാസ് എടുത്തു. മഷിത്തണ്ട് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി വിദ്യാർത്ഥികൾക്ക് പുതിയ അനുഭവമായി.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.